ഞങ്ങൾ അങ്കമാലിയിലെ അഡ്ലസിൽ വന്നേക്കാണ് ഫോട്ടോ എക്സ്പോ കാണാനായിട്ട്. ഇവിടെ നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തത്, നമ്മുടെ ടാഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി സമ്മാന കൂപ്പണൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഞാനും ജീച്ചേട്ടനും ഇതേ കേക്ക് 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 മോളുണ്ട്. ഹായ് കേക്ക് കേക്കയുടെ മോളുണ്ട്. അകത്തേക്ക് കയറുന്ന കേട്ടോ, കുറെ മോഡൽസ് ഒക്കെ ഉണ്ട്. എൻട്രി ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ഇന്ന് നല്ല ഇന്ന് സെക്കൻഡ് ഡേ ആണ്. സെക്കൻഡ് ഡേ കാരണം തിരക്ക് കൂടുതലാണ്. ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത് ആർ ഫൈവ് വീഡിയോ എടുക്കട്ടെ. നമ്മുടെ കൂടെ വരില്ലേ? ഗോപ്രോന്റെ ഷോപ്പാട്ടോ ഈ കാണുന്നത്.
मलयालम इല്ല हिंदी।
ആ മലയാളം ഹിന്ദി ആണല്ലേ? ആ ഇത് ക്യാ യൂസ് യൂസ്
ये ऐसे धुआं फेंकने के लिए काम आता है।
ആ
Photo shoot, photo shoot.
Size adjust ചെയ്യാം അല്ലേ?
ഓ സ്മോക്ക്. ആ
ഇത് എത്ര രൂപ?
ഓക്കെ, പല മോഡലുണ്ട്.
How much?
കിത്തന?
ये अरे इसका एम आर पी कितना है? Twenty five.
Twenty five.
Twenty thousand.
Twenty five thousand.
ആ സ്റ്റിക്കുകളാട്ടോ, സെൽഫി സ്റ്റിക്കുകൾ. ഇവിടെ ഫോട്ടോഗ്രാഫി മത്സരത്തിന്റെ ഫോട്ടോകളാട്ടോ ഇവിടെ വെച്ചാണ് എക്സിബിഷൻ, ഫോട്ടോ എക്സിബിഷൻ.
No sound
അങ്ങനെ കുറേ നാളായിട്ടുള്ള സൗഹൃദങ്ങളാണ് ഓൺലൈൻ അല്ലേ? അപ്പൊ ഇന്ന് മീറ്റ് ചെയ്യാൻ പറ്റി.
ഞാനും കാണാൻ കാത്തിരിക്കുകയാണ്.
ആ
നിങ്ങളുടെ കാര്യം പലപ്പോഴും പലരും പറയാറുണ്ട്. എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോഗ്രാഫറെ മനു കട അത് കഴിഞ്ഞ് പോയതിന്റെ ഇഷ്ടമാണ് സത്യമായിട്ടും.
അത് ശരി, എന്തായാലും അടിപൊളി കേട്ടാ. ഞാൻ വൈഫിനെ കാണിച്ചത് വിക്രമിന്റെ കൂടെ ഫോട്ടോ കൊടുത്തു. വിക്രം ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് വൈഫെ. അപ്പൊ ഓക്കെ,
ശരി, പൈസ കാണാൻ വേണ്ടി പക്കാ ടൈറ്റ് കോമ്പറ്റീഷൻ,
അങ്ങനെ എനിക്ക് സപ്പോർട്ട് ചെയ്തു.
ശക്തമായ പോരാട്ടം, ശക്തമായ പോരാട്ടം. രണ്ട് മൂന്ന് മൂന്ന് രണ്ട്.
എല്ലാവർക്കും ഇടാം, എല്ലാവർക്കും ഇടാം. വാ.
അടുക്കാം ഷാലോട്ട് അടുത്ത ആള്. അതിശക്തമായ പോരാട്ടത്തിൽ മനു മനു കാക്കോടൻ വിധി നിർണ്ണയിക്കാൻ പോവുകയാണ്.
അല്ല, അതാണ് അതാണ് അതാണ്.
തൻ്റെ ഓരോ പോയിന്റും ആ വിധിയെ ആ മൂന്ന് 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 രണ്ട് ടൈറ്റ് ആക്കാറുള്ളത്.
മൂന്നല്ല, നാലായി.
നാലായിടാ.
എടാ ജീവ, ജീവ,
ഓക്കെ, നാല് പോയിന്റ്.
ഞാൻ ഇപ്പൊ അവരെ നമ്പർ അയച്ചുതരാം.
ഇവിടെ നാലായി. അത്
ഏ
Mobile photography competition.
ആ.
നിക്കോളാം നിക്കോളാം.
പാർട്ടി ഒരു പാർട്ടിന് വേണ്ടി എടുക്കുക.
പോരാട്ടം ശക്തമായിരിക്കുകയാണ്. അഞ്ച്.
ആരെയുണ്ട് ആരെയുണ്ട്?
അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇതിൽ ഏറ്റവും കൂടുതൽ ഇത്രയും പടങ്ങളിൽ ഏറ്റവും കൂടുതൽ പടം ഇത് ഈ പടമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ സജസ്റ്റ് ചെയ്തത്.
ജിജാൻ ജിജാൻ ഇട്ടോ?
അപ്പൊ ഇതിന്റെ വിജയി ആരെന്നുള്ളത് ആ നമ്പർ നോക്കട്ടെ. ദേ ഇപ്പൊ തന്നെ വിളിക്കാം. വിളിച്ചിട്ട് നാളെ രാവിലെ ഇവിടെ വന്ന് അയാളുടെ കൈ ആൾക്ക് ക്യാമറ കൈമാറും.
ഫെസ്റ്റിന്റെ ഫോട്ടോഗ്രാഫർ രാഹുൽ എത്രയും പെട്ടെന്ന് സ്റ്റേറ്റ് പി ആർ ഒയുമായി ബന്ധപ്പെടുക.
ഇതിൽ ഞാനും സൈൻ ചെയ്തിട്ടുണ്ട്.
ഫെസ്റ്റിന്റെ ഫോട്ടോഗ്രാഫർ രാഹുൽ എത്രയും പെട്ടെന്ന് സ്റ്റേറ്റ് പി ആർ
ഈ പടത്തിൽ ഞാനും സൈൻ ചെയ്തിട്ടുണ്ട്.
ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ, പറഞ്ഞോ.
ഒയുമായി ബന്ധപ്പെടുക.
എടുത്ത് വെച്ചോണം. അപ്പൊ നമുക്ക്
അതെ, ഈ ഈ പടം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാനും സൈൻ ചെയ്തിട്ടുണ്ട്. ആരെടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ പടം.
ഇത് മൊത്തം തട്ടിയോ ഞാനാന്ന്? ഇത് മൊത്തം തട്ടിയോ ഞാനാ? ഇത് മൊത്തം തട്ടിയത് ഞാനാ, കണ്ടോ?
നമ്മൾ ഈ എക്സിബിഷൻ വരുമ്പോൾ ഏറ്റവും ഗുണം എന്താണെന്നറിയോ? ഇതുപോലെ ഒത്തിരി കമ്പനികൾ ഇവിടെ ഉണ്ടാവും ക്യാമറാസിൻ്റെയൊക്കെ. ആ കമ്പനി കുറേ ക്യാമറകളായിരുന്നു. നമുക്കത് ഇവിടെ ലൈവ് വന്നിങ്ങനെ ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തൊക്കെ നോക്കാം. മറ്റേ ഷോപ്പുകളിൽ പോയാൽ നമുക്ക് ഇതുപോലെ ചെക്ക് ചെയ്യാൻ പ- സാധിക്കത്തില്ല. ഇതല്ലേ വലിയ ലെൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതുപോലെ എല്ലാ ക്യാമറയും വെച്ചിട്ടുണ്ടാവും. കൂടാതെ ഇതുണ്ട്, ഇവിടെ മോഡലുണ്ടാവും. നമുക്ക് അവരുടെ പടമൊക്കെ എടുത്ത്. അതാണ് എക്സിബിഷൻ വരുമ്പോൾ ഏറ്റവും ഒരു ഗുണമായിട്ടുള്ള കാര്യം.
Not on the map. So ഞങ്ങൾ നല്ല എഡിറ്റേഴ്സിനെ വീഡിയോഗ്രാഫേഴ്സിനെയൊക്കെ ഞങ്ങൾ തപ്പുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ.